ആ നിലക്ക് ഇവിടെ സമ്പൂർണമാക്കപ്പെട്ട ദീന്, ആ ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കലാണ് ഇനി ഖിയാമത്ത് നാൾ വരെയുള്ള സർവ മനുഷ്യരുടെയും കടമ.
ദീന് കടമ
ഇനി അള്ളാഹു ഒരു റസൂലിനെ തെരഞ്ഞെടുത്തയക്കാനില്ല.
ില്ല.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ അള്ളാഹു അവന്റെ സംശുദ്ധമായ ഈ ദീനുൽ islam പരിപൂർണമാക്കി തന്നിരിക്കുകയാണ്.
യാണ്
അങ്ങനെ പരിപൂർണമാക്കി തന്ന ഈ ദീനുണ്ടല്ലോ, ആ ദീനുൽ islam, ആ ദീനുൽ islam നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഇൽമാണ് വേണ്ടത്, അറിവാണ് പ്രിയപ്പെട്ടവരെ വേണ്ടത്.
islam ണെങ്കിൽ വേണ്ടത് വേണ്ടത്
എന്തിനെക്കുറിച്ചുള്ള അറിവ് വേണം?
അറിവ് വേണം.
അള്ളാഹു അവന്റെ ദൂതന് നൽകിയ വഹീകളാണല്ലോ, ഒന്ന് പരിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളും.
ആണല്ലോ ഹദീസുകളും
വിശുദ്ധ ഖുർആൻ മാത്രം മതി എന്ന് പറയുന്ന ചില കക്ഷികളുണ്ടല്ലോ, അവർക്ക് ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ല കേട്ടോ.
ഉണ്ടല്ലോ, ഇല്ല കേട്ടോ.
കാരണം ഈ ഖുർആൻ ഏതൊരു ദൂതനിലേക്കാണോ അള്ളാഹു തആല അവതരിപ്പിച്ചതെങ്കിൽ ആ ദൂതന് അള്ളാഹു നൽകിയ മറ്റൊരു ഡ്യൂട്ടി കൂടിയുണ്ട്.
ഖുർആൻ െങ്കിൽ കൂടിയുണ്ട്.
വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം. ഓ നബിയേ, താങ്കൾക്ക് നാം ഈ ഉത്ബോധനം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു, അഥവാ ഈ ഖുർആൻ ഇറക്കി തന്നിരിക്കുന്നു.
നബിയെ ഇരിക്കുന്നു
എന്തിന് ഈ ഖുർആൻ മാത്രം അങ്ങ് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനാണോ?
ാണോ?
ഒരിക്കലുമല്ല. അങ്ങനെ ഖുർആൻ മാത്രം നോക്കിയിട്ട് ഒരാൾക്ക് ഇവിടെ ദീനനുഷ്ഠിക്കാൻ സാധ്യമല്ല.
സാധ്യമല്ല.
ആ ഖുർആനിന്റെ ഭാഷ മാത്രം ഒരാൾ മനസ്സിലാക്കിയത് കൊണ്ട് ഖുർആൻ തിരിയുമോ?
ചെയ്യുമോ
എങ്കിൽ അറബി സാഹിത്യത്തിന്റെ ഏറ്റവും തറവാട്ടിലെ കാവലാളുകളായിരുന്ന അറേബ്യൻ ജനതക്ക് ഖുർആൻ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാകേണ്ടതായിരുന്നു.
ഇതൊക്കെ
പക്ഷേ ചരിത്രം നേരെ മറിച്ചാണ് പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിവരണം കൂടാതെ അറബി സാഹിത്യം മാത്രം അറിഞ്ഞതുകൊണ്ട് ഒരാൾക്ക് ഖുർആൻ മനസ്സിലാക്കാൻ സാധ്യമല്ല.
കൂടാതെ സാധ്യമല്ല.
അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു നൽകിയ ഡ്യൂട്ടി എന്താണ്?
എന്താണ്?
ലിതുബയ്യിന ലിന്നാസ് മാ നുസ്സില ഇലൈഹിം. ഈ ജനതയിലേക്ക് ഇറക്കപ്പെട്ടിട്ടുള്ള ഈ ഖുർആൻ ഉണ്ടല്ലോ, ഈ ഖുർആനിൽ പറഞ്ഞ ആശയം എന്താണെന്ന് നീയാണ് വിശദീകരിച്ചു കൊടുക്കേണ്ടത് നബിയേ, താങ്കളാണ് ബയാൻ ചെയ്തു കൊടുക്കേണ്ടത് നബിയേ.
ഉണ്ടല്ലോ, എന്താണെന്ന്
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞില്ലേ, ഊതീതുൽ ഖുർആന വമിസ്ലഹു മഅഹു.
പറഞ്ഞില്ലേ?
എനിക്ക് ഖുർആൻ നൽകപ്പെട്ടിരിക്കുന്നു ജനങ്ങളെ, ഖുർആൻ മാത്രമല്ല എനിക്ക് നൽകപ്പെട്ടിട്ടുള്ളത്, വമിസ്ലഹു മഅഹു, അതിന്റെ കൂടെ അത്ര കൂടി നൽകപ്പെട്ടിട്ടുണ്ട്.
നിങ്ങളെ
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഖൗലിലൂടെ അഥവാ വാക്കിലൂടെ, അവിടുത്തെ പ്രവൃത്തിയിലൂടെ, അവിടുത്തെ അംഗീകാരത്തിലൂടെ ഈ ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചു കൊടുത്ത അള്ളാഹുവിന്റെ ദീനുൽ islam ഉണ്ടല്ലോ, ആ ഇസ്ലാമാണ് നമുക്കെല്ലാം സ്വീകരിക്കൽ നിർബന്ധമായ നാം അനുഷ്ഠിക്കേണ്ടുന്ന യഥാർത്ഥമായ ദീനുൽ islam. അതിലേക്കാണ് മനുഷ്യർ നോക്കേണ്ടത്, അതാണ് അവന്റെ പ്രമാണമായി സ്വീകരിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, വളരെ ലളിതമായി നമുക്ക് മനസ്സിലാക്കാം, അള്ളാഹുവിന്റെ ദീൻ അറിയണമെങ്കിൽ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആശ്രയിക്കുകയല്ലാതെ നിവൃത്തിയില്ല. അവിടുന്ന് പഠിപ്പിക്കുന്ന വിശദീകരണങ്ങളില്ലാതെ നിവൃത്തിയില്ല. അതിനാണല്ലോ നമ്മൾ ചുരുക്കത്തിൽ ഖുർആനും സുന്നത്തും അല്ലെങ്കിൽ ഖുർആനും ഹദീസുമാണ് പ്രമാണങ്ങളെന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ തർക്കമുണ്ടായാൽ, അഭിപ്രായാന്തരമുണ്ടായാൽ മനുഷ്യബുദ്ധിയിലേക്ക് നിങ്ങളതിനെ മടക്കിയിട്ട് അഭിപ്രായം പറഞ്ഞോളൂ എന്ന് islam അനുവാദം നൽകുന്നില്ല. കാരണം ഒരു വിഷയത്തെ സംബന്ധിച്ച് എനിക്കോ നിങ്ങൾക്കോ തർക്കം വന്നു കഴിഞ്ഞാൽ നാം ഒരു പ്രദേശത്ത് ഒരു സ്ഥലത്ത് മീറ്റിംഗ് കൂടി തീരുമാനിക്കാൻ വിട്ടു തന്നാൽ നൂറാളുകൾ കൂടിയിട്ടുണ്ടെങ്കിൽ നൂറ്റൊന്ന് അഭിപ്രായമാണ് അവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ തർക്കങ്ങൾ വന്നാൽ മടക്കാൻ ഒരു കേന്ദ്രം വേണ്ടേ? അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. നിങ്ങൾക്കിടയിൽ അഭിപ്രായാന്തരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മടക്കേണ്ടത് അള്ളാഹുവിലേക്കാണ്, അഥവാ അവന്റെ കിതാബിലേക്കാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്കുമാണ്, അഥവാ അവിടുന്ന് പഠിപ്പിച്ച ഹദീസുകളിലേക്കാണ്, അവിടുത്തെ സുന്നത്തുകളിലേക്കാണ്. ആ നിലക്ക് വളരെ കൃത്യമായി പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും പിന്തുടരേണ്ടുന്ന പ്രമാണം എന്താണെന്ന് നമ്മുടെ ഒന്നാം പ്രമാണമായ ഖുർആനിലൂടെ അതിന്റെ വ്യാഖ്യാനമായ ഹദീസിലൂടെ തന്നെയും ഞാനും നിങ്ങളും അടങ്ങുന്ന ലോക മുസ്ലിമീങ്ങൾ മുഴുവനും ഉത്ബുദ്ധരാക്കപ്പെട്ടിരിക്കുന്നു. എങ്കിൽ അതനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ആ ഒരവസ്ഥയിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുവരാനാണ് Mujahid പ്രസ്ഥാനം ശ്രമിച്ചത്. നിങ്ങൾക്കറിയില്ലേ, ഈ Kerala ത്തിന്റെ ചരിത്രം കേൾക്കുമ്പോ അള്ളാഹുവിന്റെ ഖുർആനും ഹദീസുമാണ് പ്രമാണം എന്ന് പറയുമ്പോ അതിനെ പുച്ഛത്തോടുകൂടെ കണ്ടിരുന്നവരാണ് ഇവിടെയുള്ള പണ്ഡിതന്മാര് വരെ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു സംഘടനയുടെ ചട്ടക്കൂടിലേക്ക് ഈ പ്രസ്ഥാനം വരുന്നതിന്റെ മുമ്പ് ഒറ്റയായ പ്രവർത്തനങ്ങൾ മഹാന്മാരായ നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാര് നടത്തുമ്പോ ജനങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനും അവർക്കാവശ്യമായ ദീനിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും വേണ്ടി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒറ്റയായ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോ ഇതിങ്ങനെ ഒറ്റപ്പെട്ട പ്രവർത്തനങ്ങൾ പോരാ, സംഘടിതമായ ഒരു പ്രവർത്തനമുണ്ടെങ്കിലേ അതിന് പണ്ഡിതന്മാരുടെ കൂട്ടായ്മ വേണം, സാധാരണക്കാരന്റെ കൂട്ടായ്മ വേണം. അങ്ങനെ ഒരു കൂട്ടായ്മ കൊണ്ടേ നമുക്ക് ഈ ദഅവത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്ന് വന്നപ്പോ ഈ യഥാർത്ഥമായ ആശയത്തെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടി അതാ കാലഘട്ടത്തിൽ കിട്ടുന്ന പണ്ഡിതന്മാരെയെല്ലാം ഒരുമിച്ച് കൂടിയിട്ടൊരു യോഗം വിളിക്കുന്നു. യോഗം വിളിച്ച് Mujahid പ്രസ്ഥാനത്തിന്റെ അറിയപ്പെടുന്ന മഹാനായ പണ്ഡിതൻ അവിടെ വെച്ച് അന്ന് ചോദിച്ചു, നമുക്കിതാ ഇതൊരു സംഘടിതമായ രൂപത്തിൽ നമുക്ക് ഈ ദഅവത്ത് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? അന്ന് സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടനയില്ല. അതാ Kerala ജംഇയ്യത്തുൽ ഉലമയാണ്, അഥവാ അഹ്ലുസുന്നത്തി വൽ ജമാഅ. ആ ആദർശം ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി Kerala ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന Kerala ത്തിലെ ഒന്നാമത്തെ മതപണ്ഡിത സംഘടനക്ക് രൂപം നൽകുന്ന യോഗത്തിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. മറുപക്ഷത്തുള്ള മുസ്ലിയാന്മാർ ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു കൂട്ടായ്മയുണ്ടാക്കിയിട്ട് ദഅവത്ത് നടത്താൻ എന്താണ് ദലീലെന്ന് മൗലവി പറയണം. എന്തുണ്ട് നമുക്കതിന് ദലീൽ അഥവാ പ്രമാണം അല്ലെങ്കിൽ തെളിവെന്ന് പറയണം. അതാ ഈ പക്ഷത്തു നിന്ന് ഓതിക്കൊടുത്തു, സൂറത്ത് ആലി ഇമ്രാനിലെ വചനം ഓതിക്കൊടുത്തു. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകരി. നിങ്ങളിൽ നിന്ന് ഒരു സമുദായമുണ്ടാകട്ടെ, ഖൈറിലേക്ക് ക്ഷണിക്കുന്ന ഒരു സമൂഹം നിങ്ങളിൽ നിന്നുണ്ടാകട്ടെ. അവര് നല്ല കാര്യം കൊണ്ട് കൽപ്പിക്കുന്നു, ചീത്തയായ കാര്യങ്ങളെ തൊട്ട് ജനങ്ങളെ അവർ തടയുന്നു. അതിനുള്ള ഒരു സംവിധാനമുള്ള നിലക്ക് ഒരു കൂട്ടായ്മ, ഒരു ഉമ്മത്ത് നിങ്ങളിൽ നിന്ന് ഉണ്ടാകട്ടെ. അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞിരിക്കുന്നു. അത് തന്നെയാണ് ദലീല്. അപ്പുറത്തുള്ള മുസ്ലിയാർ ചോദിക്കുകയാണ്, മൗലവി ഞാൻ നിങ്ങളോട് ചോദിച്ചത് ദലീലാണ്, പ്രമാണമാണ്, നിങ്ങൾ ഓതിയത് ഖുർആനല്ലേ? എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? ആ കാലഘട്ടത്തിൽ പരിശുദ്ധ ഖുർആൻ ഓതിയാൽ അത് പ്രമാണമല്ല, ഹദീസ് ഓതിയാൽ അത് പ്രമാണമല്ല, പ്രമാണം ദലീല് എന്നൊക്കെ പറയുന്നത് വേറെന്തൊക്കെയോ ആണെന്ന് പണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകൾ വരെ ധരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നവര് കാലത്ത് ഈ കൃത്യമായ പ്രമാണം അള്ളാഹുവിന്റെ ഖുർആനാണ് ജനങ്ങളെ. അത് നമുക്ക് സ്വന്തം മനസ്സിലാവുകയില്ലാതെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിശദീകരണം കൂടിയേ തീരൂ, അവിടുത്തെ വ്യാഖ്യാനം കൂടിയേ തീരൂ, അവിടുത്തെ കൂടെയല്ലാതെ islam പഠിക്കാനാവില്ല എന്ന് ഖുർആനും ഹദീസുമാണ് പ്രമാണങ്ങളെന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ആ യോഗത്തിലാണ് ഏറ്റവും തീവ്രമായ ശ്രമമുണ്ടായത്.
നിങ്ങൾ ആലോചിക്കണം. അങ്ങനെ ആ Kerala ജംഇയ്യത്തുൽ ഉലമയുടെ അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് സമ്മേളനങ്ങളും വാർഷികങ്ങളും ഒക്കെ രാജ്യത്തൊട്ടാകെ നടന്നു.